നമസ്കാരം. ഗൂഗിളിന്റെ ഏറ്റവും പുതിയതും ശക്തവുമായ സ്മാർട്ട്ഫോൺ Pixel 10 Pro XL ഇന്ത്യയിൽ അവതരിപ്പിച്ചു. അതിഗംഭീര ഫീച്ചറുകളും എഐയുടെ ശക്തിയുമായി എത്തുന്ന ഈ ഫോൺ സ്മാർട്ട്ഫോൺ ലോകത്ത് ഒരു പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ തയ്യാറാണ്. 6.8 ഇഞ്ചിന്റെ സൂപ്പർ ആക്ച്വൽ ഡിസ്പ്ലേയാണ് ഇതിന്റെ പ്രധാന ആകർഷണം. 120 ഹെർട്സ് അഡാപ്റ്റീവ് റിഫ്രഷ് റേറ്റും 3300 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസും മികച്ച ദൃശ്യാനുഭവം നൽകുന്നു. കരുത്തുറ്റ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 ഡിസ്പ്ലേയ്ക്ക് സംരക്ഷണം നൽകുന്നു. ഗൂഗിളിന്റെ ഏറ്റവും പുതിയ Tensor G5 ചിപ്പാണ് ഈ ഫോണിന് കരുത്തേകുന്നത്. 16 GB റാമും 256 GB സ്റ്റോറേജും വേഗതയേറിയ പ്രകടനം ഉറപ്പാക്കുന്നു. 5200 എംഎഎച്ചിന്റെ വലിയ ബാറ്ററിയാണ് ഇതിലുള്ളത്. ഇത് 45 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും 25 വാട്ട്സ് വയർലെസ് ചാർജിങ്ങും പിന്തുണയ്ക്കുന്നു. ക്യാമറയുടെ കാര്യത്തിൽ Pixel 10 Pro XL ഒരു യഥാർത്ഥ ചാമ്പ്യനാണ്. 50 മെഗാ പിക്സലിന്റെ പ്രധാന ക്യാമറ, 48 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ്, 48 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസും ഇതിലുണ്ട്. 100x ProRes zoom ഉപയോഗിച്ച് വളരെ ദൂരെയുള്ള ദൃശ്യങ്ങൾ പോലും വ്യക്തതയോടെ പകർത്താം. മുൻവശത്ത് 42 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയുമുണ്ട്. ആൻഡ്രോയിഡ് 16-ൽ പ്രവർത്തിക്കുന്ന ഈ ഫോണിൽ Gemini Nano എഐയുടെ സഹായത്തോടെ Circle to Search, Live Translate തുടങ്ങിയ നിരവധി നൂതന ഫീച്ചറുകളുണ്ട്. 7 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ഗൂഗിൾ വാഗ്ദാനം ചെയ്യുന്നു.